ഏവർക്കും നമസ്കാരം. വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി ശനിയാഴ്ച നാം കേരളീയരുടെ പുതുവർഷം ആരംഭിക്കുകയാണ്. അന്നേ ദിനം പുതിയ കൊല്ലവർഷം, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ആദ്യ മാസമായ ചിങ്ങം ഒന്ന് തുടങ്ങുന്നു. കൊല്ലവർഷഫലങ്ങൾക്ക് ജ്യോതിഷപരമായി ഏറെ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. അതുകൊണ്ട് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഒന്ന് മുതൽ കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വരെയുള്ള കൊല്ലവർഷഫലങ്ങളെ നാം ഇക്കാലയളവിൽ വരുന്ന ഗ്രഹസഞ്ചാര ഫലങ്ങളെ ആസ്പദമാക്കിയുള്ള ഫലങ്ങളെ ഇന്ന് ഇവിടെ പറയുന്നു. പ്രധാനമായും ഗ്രഹങ്ങളിലെ പ്രധാനികളും ഗുണമായാലും ദോഷമായാലും ജീവിതത്തിൽ അത് ഏറെ കാലം ആ ഫലങ്ങൾ തരുവാൻ ശേഷിയുള്ള നാല് പ്രധാന ഗ്രഹങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ഫലങ്ങൾ നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആ ഗ്രഹങ്ങൾ സർവേശ്വരകാരകനായ വ്യാഴം, നവഗ്രഹങ്ങളിൽ ഈശ്വര പദവി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരേയൊരു ഗ്രഹമായ ശനി, തമോഗ്രഹങ്ങൾ എന്നും ഛായാഗ്രഹങ്ങൾ എന്നും അറിയപ്പെടുന്ന രാഹുകേതുക്കൾ എന്നിവയാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് സ്വാധീനം ഇല്ല എന്നല്ല അതിന് അർത്ഥം. ആ അഞ്ച് ഗ്രഹങ്ങളുടെ സഞ്ചാരകാലം ഹ്രസ്വം ആയതിനാൽ അതേക്കുറിച്ചുള്ള വിശകലനം ആ ഗ്രഹങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് ഈ ചാനൽ മാസം തോറും കൃത്യമായി വിശകലനം ചെയ്യുന്നതായിരിക്കും. നവഗ്രഹങ്ങളുടെ നിലയുടെയും സഞ്ചാരത്തിന്റെയും ജ്യോതിഷ ഗ്രന്ഥങ്ങളുടെയും ആധാരത്തിൽ ശാസ്ത്രീയമായി മാത്രമാണ് ഫലങ്ങൾ ഇവിടെ വിശകലനം ചെയ്യുന്നതും പ്രവചനങ്ങൾ നടത്തുന്നതും. അതുകൊണ്ട് തന്നെ കൊല്ലവർഷഫലങ്ങൾ വിശകലനം ചെയ്യുന്നതിന് മുന്നോടിയായി ഈ നാലു ഗ്രഹങ്ങളുടെയും ഈ ഒരു വർഷത്തെ നിലയും സഞ്ചാരവും നാം അവശ്യമായും അറിയേണ്ടതുണ്ട്. സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം നിലവിൽ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വ്യാഴം ഇടവരാശിയിൽ നിന്നും മിഥുനരാശിയിലേക്ക് സംക്രമിക്കുന്നു. ശനീശ്വരൻ നിലവിൽ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശനീശ്വരൻ കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് സംക്രമിക്കുന്നു. രാഹു നിലവിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാഹു കുംഭം രാശിയിലേക്ക് പുറകോട്ട് സംക്രമിക്കുന്നു. കേതു നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. പതിനെട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കേതുവും പുറകോട്ട്, അതായത് ചിങ്ങരാശിയിലേക്ക് സംക്രമിക്കുന്നു. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂറുകാർക്ക് ഈ കൊല്ലവർഷഫലങ്ങൾ എങ്ങനെയാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഈ കൂറുകാർക്ക് വരുന്ന കൊല്ലവർഷം വളരെയേറെ നല്ല തുടക്കമാണ് സമ്മാനിക്കുക. തുടർന്ന് ഒരു എട്ടു മാസക്കാലം, അതായത് മാർച്ച് മാസം അവസാനം വരെയും ഇവർക്ക് സമയം ഏറെ അനുകൂലം ആയിരിക്കുകയും ചെയ്യും. സർവീശ്വരകാരകനായ വ്യാഴം ഇപ്പോൾ ഈ കൂറുകാരുടെ ധനസ്ഥാനമായ രണ്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അത് ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാണ് എന്ന് അറിയുക. ഭാഗ്യാധിപനായ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചാൽ സ്വാഭാവികമായും അത് ഭാഗ്യവർദ്ധനവിനെയും ഭാഗ്യപുഷ്ടിയെയും നൽകും. ഏത് പ്രവർത്തികൾക്കും സംരംഭങ്ങൾക്കും ഈശ്വര കടാക്ഷത്തിന്റെ തുണ ഉടനീളം ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇവിടെ മേടക്കൂറുകാരുടെ ഭാഗ്യാധിപൻ ധനഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പുരോഗതി, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനം നിക്ഷേപിക്കുവാനുള്ള അനുകൂലമായ സമയം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ഭാഗ്യാധിപനായ വ്യാഴം ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ ഞെരുക്കങ്ങളോ കടം കയറിയുള്ള പ്രതിസന്ധികളോ ഒന്നും തന്നെ ഈ കൂറുകാരെ അലട്ടില്ല. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്ക്, കുടുംബം എന്നിവയെയും കുറിക്കുന്നതിനാൽ വ്യാഴം ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വാക്കിന് മൃദുത്വവും സൗമ്യതയും ചാരുതയും ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായും ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി നല്ല ബന്ധം ഇക്കാലയളവിൽ ഈ കൂറുകാർ പുലർത്തും. ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം നല്ല സമ്മിതി, സൽപ്പേര് എന്നിവയും വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. വ്യാഴം നൽകുന്ന ഈ ഗുണാനുഭവങ്ങൾ എല്ലാം അടുത്ത വർഷം മെയ് പതിനാല് വരെയും ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. എന്നാൽ തുടർന്ന് മെയ് പതിനാലാം തീയതി വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർക്ക് വ്യാഴം നൽകിയിരുന്ന ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയിൽ മങ്ങൽ ആരംഭിക്കുവാൻ തുടങ്ങും. പൊടുന്നനെ ചീത്തകാലം തുടങ്ങും എന്നൊന്നും ധരിക്കരുത്. എന്നാൽ അന്നു മുതൽ ഈ കൂറുകാർ ഒരു കരുതൽ, ജാഗ്രത എന്നിവ പുലർത്തേണ്ടതും ഉണ്ട്. കാരണം രണ്ടാം വ്യാഴം മിഥുനക്കൂറിലേക്ക് പ്രവേശിക്കുമ്പോൾ വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവം ആയിരുന്നുവെങ്കിൽ മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിന് അനിഷ്ടമായ ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം പ്രതികൂലമായ ഫലങ്ങളെ ഇവർക്ക് നൽകിത്തുടങ്ങും. കൂടാതെ ഇടവം എന്നത് വ്യാഴത്തിന്റെ ശത്രുവായ ശുക്രന്റെ ക്ഷേത്രം കൂടിയാകുന്നു. അത് വ്യാഴം നൽകുന്ന ദോഷങ്ങൾ അധികരിക്കുകയും ചെയ്യും. വ്യാഴം മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലത്ത് മനസ്സിന് പൊതുവെ ഒരു സ്വസ്ഥത കിട്ടില്ല. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലട്ടിക്കൊണ്ടിരിക്കും. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശരീരക്ലേശങ്ങൾ, മാനസികമായ ദുഃഖങ്ങൾ, പരാജയങ്ങൾ, കലഹം, നിരാശ എന്നിവയെല്ലാം വ്യാഴം മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷഫലങ്ങളാണ്.
പ്രധാനമായും ഈശ്വര കടാക്ഷം മങ്ങുമ്പോൾ പരാജയം, കർമ്മവിഘ്നം എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്കും അനാരോഗ്യം, അതിനെ തുടർന്നുള്ള മനോവേദനകൾ, ചെലവുകൾ എന്നിവ ഉണ്ടാകും. കൂടാതെ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വാക്കുകൾ ഏറെ സംയമനത്തോടുകൂടി വേണം ഉപയോഗിക്കുവാൻ. ഈ സമയത്ത് ടെൻഷൻ കൂടുന്നത് കൊണ്ടാകാം പൊതുവെ വാക്പിഴകൾ വന്ന് ഭവിക്കാറുണ്ട്. അതിനെ തുടർന്ന് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ജോലിസ്ഥലത്തും കുടുംബജീവിതത്തിലും ശത്രുക്കൾ ഉണ്ടാകുവാനും സാധ്യതകൾ ഇക്കാലത്ത് ഏറെയാണ്. എന്നാൽ ഇത് കേട്ട് ആകുലപ്പെടേണ്ട യാതൊരു കാര്യവും ഇല്ല. എന്നാൽ നിസ്സാരമായി തള്ളിക്കളയാനും പാടില്ല. തർക്കങ്ങൾ, കലഹങ്ങൾ എന്നിവ ഒഴിവാക്കുവാനായി പരമാവധി മനസ്സംയമനം പാലിക്കുക. മാനസിക സംഘർഷങ്ങൾ അമിതമാകുമ്പോൾ യോഗ, ധ്യാനം എന്നിവയിലേക്ക് മനസ്സ് തിരിച്ചുവിടുക. സർവോപരി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. വ്യാഴാഴ്ചകളിൽ കുടുംബസമേതം മഹാവിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പാൽപായസം വഴിപാടായി കഴിക്കുന്നത് അതിവിശേഷമാണ്. കൂടാതെ ഈശ്വരാധീനത്തിനും ഭാഗ്യവർദ്ധനനും ആയി ഭാഗ്യസൂക്തം വഴിപാട് കഴിക്കുക. അപ്പോൾ വ്യാഴദോഷങ്ങളുടെ കാഠിന്യം ഏറെ കുറയും എന്നത് നിസ്തർക്കം. പക്ഷേ ഒരു വർഷക്കാലം വ്യാഴം ഈ മൂന്നാം ഭാവത്തിൽ തുടരും എന്നതിനാൽ നല്ല ക്ഷമ, വിശ്വാസം, ഭക്തി, ശ്രദ്ധ എന്നിവയോടുകൂടി വേണം വഴിപാടുകൾ കഴിക്കുവാൻ. അടുത്തതായി ശനീശ്വരന്റെ സ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കൂറുകാരുടെ കർമാധിപനും സർവാഭീഷ്ട സ്ഥാനാധിപനുമാണ് ശനി. ആ ശനി ഇപ്പോൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഭാവമായ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശനി പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രതാപം, സർവകാര്യ വിജയം, സർവാഭീഷ്ട സിദ്ധി എന്നിവ ഫലങ്ങളായി വരുന്നു. ശനി തന്റെ സ്വക്ഷേത്രമായ കുംഭത്തിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഫലദാനശേഷി പൂർണ്ണമായ തോതിൽ ആകുന്നു. ഈ രാശിജാതരുടെ കർമാധിപനും ശനിയാകുന്നു. കർമാധിപനായ ശനിയുടെ പതിനൊന്നിലെ നില ഈ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും തൊഴിൽപരമായ ഉന്നതി, പുരോഗതി, സ്ഥാനക്കയറ്റം എന്നിവയെ നൽകും. ശനി നൽകുന്ന ഈ ഗുണാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെയും അനുഭവത്തിൽ വരും. എന്നാൽ തുടർന്ന് ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ രാശിമാറ്റം മേടക്കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുവാൻ സാധ്യത ഉണ്ട്. അതായത് അത്രയും നാൾ തന്റെ ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ശനി ഇരുപത്തിയൊൻപതാം തീയതി മുതൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഏഴര ശനി എന്ന ശനിയുടെ പ്രതികൂലമായ കാലം ഇവർക്ക് ആരംഭിക്കുകയാണ്. ഏഴര ശനി എന്നാൽ തുടർച്ചയായി ഏഴര വർഷം ശനി പ്രതികൂലനായി നിൽക്കുന്ന അവസ്ഥ. ഈ സമയത്ത് എല്ലാറ്റിലും ഒരു തടസ്സം, മനോദുഃഖം, ഭയം, പലവിധ ദുരിതങ്ങൾ എന്നിവ ഫലത്തിൽ വന്നുചേരും.
ശനി നൽകുന്ന ദോഷങ്ങളും ഒറ്റയടിക്ക് വരില്ല. എന്നാൽ സുഗമമായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ നടപ്പിലാവാൻ ഒരു കാലതാമസം, കാര്യവിഘ്നം എന്നിവ ആദ്യം അനുഭവപ്പെടും. ഒരു യാത്ര കൊണ്ട് നടപ്പാവേണ്ട കാര്യങ്ങൾക്കായി മൂന്നും നാലും തവണ അലയുക, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചെലവുകൾ, അലച്ചിൽ, അതുണ്ടാക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പതിയെ അനുഭവത്തിൽ വരുത്തുവാൻ തുടങ്ങും. മാനസികമായ സംഘർഷങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും സ്വസ്ഥത, ഏകാഗ്രത എന്നിവ നഷ്ടപ്പെടും. അത് ഔദ്യോഗിക രംഗത്തും കുടുംബജീവിതത്തിലും വരുത്തുന്ന താളപ്പിഴകൾ എന്നിവയിലേക്ക് നയിക്കാം. അതിനാൽ ഈ കൂറുകാർ ശനിയെ പ്രീതിപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതും ദീർഘകാലം. ശനിയെ പ്രീതിപ്പെടുത്തുവാൻ ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെ ഇവർ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. ശനിയാഴ്ചകളിൽ ഇവർ ക്ഷേത്രദർശനം നടത്തുകയും എള്ളുകിഴി ശാസ്താവിന് സമർപ്പിക്കുകയും വേണം. കഴിയുമെങ്കിൽ ഓം ശനൈശ്ചരായ നമ എന്ന മൂലമന്ത്രം നിത്യവും ചൊല്ലുക. ഹനുമൽ പ്രീതിയിലൂടെയും ശനിദോഷങ്ങൾക്ക് നമുക്ക് തടയിടാവുന്നതാണ്. മൂന്നാമതായി തമോഗ്രഹങ്ങളിൽ പ്രധാനിയായ രാഹുവിന്റെ നില നമുക്കൊന്ന് പരിശോധിക്കാം. രാഹു ഇപ്പോൾ മീനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ. പന്ത്രണ്ടിലെ രാഹു ദോഷകരമായ ഫലങ്ങളെയാണ് നൽകുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകൾ, ധനനഷ്ടം, ദുരിതങ്ങൾ, അലച്ചിൽ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകയാൽ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു ചെലവുകളെയും ശാരീരികവും മാനസികവും ആയ ദുരിതങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതായത് നിലവിൽ രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ആ പ്രതികൂലാവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി മാറുകയും രാഹു ഏറെ നേട്ടങ്ങൾ നൽകുന്ന നിലയിൽ ആകുകയും ചെയ്യും. കാരണം അന്നേ ദിനം രാഹു ഇപ്പോൾ സഞ്ചരിക്കുന്ന മീനം രാശിയിൽ നിന്നും പുറകോട്ട് ഒരു രാശി സഞ്ചരിച്ച് കുംഭം രാശിയിൽ പ്രവേശിക്കുന്നു. കുംഭം എന്നത് മേടക്കൂറുകാരുടെ പതിനൊന്നാം കൂറായി വരുന്നു. പൊതുവെ കടുത്ത ദോഷങ്ങൾ വിതയ്ക്കുന്നതിൽ പേരുകേട്ട രാഹു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഏറെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. രാഹു നൽകുന്ന ഈ അനുഗ്രഹം വ്യാഴവും ശനിയും പ്രതികൂലാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഈ കൂറുകാർക്ക് വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. പതിനൊന്ന് എന്ന ഭാവം സർവാഭീഷ്ടസ്ഥാനം, ലാഭസ്ഥാനം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ആ ഭാവത്തിലേക്ക് രാഹു പ്രവേശിക്കുമ്പോൾ ഈ നക്ഷത്രജാതർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ കിട്ടിത്തുടങ്ങും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നിവയാണ് രാഹു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ. നാലാമതായി കേതുവിന്റെ നില നമുക്കൊന്ന് നോക്കാം. കേതു ഇപ്പോൾ കന്നിരാശിയിലാണ് സഞ്ചരിക്കുന്നത്. കന്നിരാശി എന്ന് പറയുമ്പോൾ അത് മേടക്കൂറുകാരുടെ ആറാം ഭാവമായി വരുന്നു.
ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്നു. ആറാം ഭാവം എന്നത് ശത്രു, രോഗം, കടങ്ങൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ പാപഗ്രഹമായ കേതു ഈ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തിന് നാശം വരുത്തുന്നു. അതായത് തത്വത്തിൽ ശത്രുക്കൾ, രോഗം, കടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെല്ലാം നശിപ്പിച്ചു കളയുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി കേതു ഒരു രാശി പുറകോട്ട് സഞ്ചരിച്ച് ചിങ്ങത്തിലേക്ക് പ്രവേശിക്കും. ചിങ്ങം എന്നത് സൂര്യന്റെ ക്ഷേത്രം ആകുന്നു. സൂര്യനാകട്ടെ കേതുവിന്റെ കടുത്ത ശത്രുവും. അപ്പോൾ കേതു ശത്രുക്ഷേത്രത്തിൽ വളരെ അപ്രീതനായിട്ടാണ് നിൽക്കുക. ചിങ്ങക്കൂർ എന്നത് മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവമായി വരുന്നു. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ദോഷകരമായ ഫലങ്ങളെ നൽകും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നും അറിയപ്പെടുന്നു. വിദ്യാഭ്യാസവും ഈ ഭാവം കൊണ്ടാണ് നിർണയിക്കുന്നത്. അതിനാൽ സന്താനങ്ങളുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം എന്നിവയിൽ നല്ല കരുതൽ പുലർത്തണം. പഠനത്തിൽ ഇക്കാലയളവിൽ തീവ്രമായ പരിശ്രമം നടത്തിയേ തീരൂ. മത്സര പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവർക്കും ഇക്കാലത്ത് കഠിനമായ പരിശ്രമം വേണ്ടിവരും. അനിഷ്ടനായി നിൽക്കുന്ന കേതു വിതയ്ക്കുന്ന ദോഷങ്ങൾ അകലാനായി കേതുവിന്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. മഹാഗണപതിയുടെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന ശക്തിയേറിയ മന്ത്രം നിത്യവും കുറഞ്ഞത് പതിനൊന്ന് തവണ ചൊല്ലുക. മാസം തോറും നാളിനോ അല്ലെങ്കിൽ ചതുർത്ഥിക്കോ മഹാഗണപതി ഹോമം നടത്തുക. കറുകമാല ചാർത്തുക. ഇവയെല്ലാം ചെയ്യുന്നത് കടുത്ത കേതുദോഷശാന്തിക്ക് ഉത്തമമായ പരിഹാരമാകുന്നു. ഒരു കാര്യം ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കേതു സന്താനഭാവമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മുതിർന്നവർ തങ്ങളുടെ സന്താനങ്ങളുടെ പേരിലാണ് വഴിപാടുകൾ കഴിക്കേണ്ടത്. കാരണം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം, വിദ്യാഭ്യാസം എന്നിവയെ ആണ് പ്രതികൂലമായി ബാധിക്കുക. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നാളുകാർക്ക് വരുന്ന പുതിയ കൊല്ലവർഷത്തിൽ, അതായത് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ അടുത്ത വർഷം ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയും നീളുന്ന ഒരു വർഷക്കാലം വ്യാഴം, ശനി, രാഹു, കേതു എന്നീ നാല് പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥിതി, രാശിമാറ്റം, സഞ്ചാരം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മേൽ പ്രസ്താവിച്ച ഗുണദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാം. ഇത് പൊതുവായ ഫലങ്ങൾ ആകുന്നു. ഓരോ വ്യക്തികളുടെയും ഗൃഹനിലയിലുള്ള ഈ നാലു ഗ്രഹങ്ങളുടെയും സ്ഥിതി, ഭാവബലം, പാപയോഗം, ശുഭയോഗം എന്നിവയ്ക്കെല്ലാം അനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇടവക്കൂറുകാരുടെ കൊല്ലവർഷഫലങ്ങളുമായി നാം വീണ്ടും കാണുംവരെയും ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊള്ളുന്നു. സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ പുതിയ കൊല്ലവർഷം നാം ഏവർക്കും തുണയേകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.